പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ അനുദിനം പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്സ് എന്ന നിലയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഒരു വിവരം, നിങ്ങളുടെ RC ബുക്കും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ കോടതി കയറേണ്ടി വരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ നിരത്തുകളിലുള്ള പകുതി വാഹനങ്ങളുടെ പോലും RCയും മൊബൈൽ നമ്പറും തമ്മിൽ കൃത്യമായി ബന്ധിപ്പിച്ചിട്ടില്ലെന്നും ഏകദേശം 60% വാഹനങ്ങളിൽ ഇനിയും ബന്ധിപ്പിക്കേണ്ടത് ഉണ്ടെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ള കണക്ക്. മൊബൈൽ നമ്പർ കൃത്യമായി രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ വാഹന ഉടമകൾക്ക് ഗതാഗത നിയമലംഘനങ്ങളുടെ പിഴ ഓൺലൈനായി അടയ്ക്കുവാൻ സാധിക്കില്ലെന്നും 3 മാസത്തിനുള്ളിൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയില്ലെങ്കിൽ കോടതിയിൽ നേരിട്ട് പോയി പിഴയടയ്ക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാകുമെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അതുപോലെ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ വാഹനത്തിന് അനുസൃതമായി നൽകിയിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഓൺലൈനായി പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഒരു OTP വരികയും ആ ഒരു OTP enter ചെയ്ത് കൊടുത്തുകൊണ്ട് മാത്രമാണ് പിഴയടയ്ക്കാൻ സാധിക്കുകയുള്ളൂവെന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ RCയും മൊബൈൽ നമ്പറും തമ്മിൽ ഇതുവരെയും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം ചെയ്യുവാൻ പരിശ്രമിക്കുക. Thank.